മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എന്നാൽ ആരാധകരെയെല്ലാം നിരാശരാക്കിക്കൊണ്ട് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രചരിച്ചിരുന്നു. മകൻ ഇപ്പോൾ വരദയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ജിഷിൻ മോഹൻ. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ മനസ്സ് തുറക്കുന്നത്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന ചോദ്യത്തിനായിരുന്നു താരം മറുപടി നൽകിയത്. തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുമുണ്ട് എന്നൊക്കെയാണ് വിവാഹമോചന വാർത്തയെപ്പറ്റി ജിഷിൻ പ്രതികരിച്ചത്. മുൻപൊരു അഭിമുഖത്തിലും താൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ് എന്ന്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക, താൻ സിംഗിൾ ആണ്, ഫ്രീ ആണ്, ആരെങ്കിലുമുണ്ടോ വിവാഹം കഴിക്കാൻ വേണ്ടി എന്നാണ് ജിഷിൻ പറഞ്ഞത്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. താൻ മൂടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്. അങ്ങനെയാണെങ്കിൽ അതിലിപ്പോ എന്താണ് കുഴപ്പം? ഇപ്പോൾ ക്ലാരിഫിക്കേഷൻ കിട്ടിയല്ലോ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. പിന്നാലെ ഇപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളാണോ എന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ ഭാഗം സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ജിഷിന്റെ മറുപടി. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം റൊമാൻറ്റിക് ആയിട്ട് റീലുകളൊക്കെ ചെയ്തെന്ന് വരാമെന്നും അവർ നമ്മുടെ ലൊക്കേഷനിലുള്ളവർ തന്നെയാണെന്നും ചേട്ടാ ഒരു റീൽ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ പറയുമെന്നും പിന്നെ ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നത് തന്റെ അഭിനയത്തിന്റെ മികവ് കൊണ്ടാണെന്നും ജിഷിൻ പറയുന്നു. ഐശ്വര്യയുടെ ഭർത്താവുമായി താൻ നല്ല കൂട്ടാണ്. കല്യാണത്തിന് പോയിരുന്നു, ഒരുമിച്ച് റീലൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്. എന്റെ അനിയത്തി കുട്ടിയാണ് അവൾ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞുവെന്നും താരം വ്യക്തമാക്കി. തനിക്കെതിരെ വരുന്ന കമന്റുകൾക്ക് മറുപടി പറയാൻ പോയിട്ടില്ലെന്നും ജിഷിൻ. കമന്റ് ഇട്ടവർക്കും അറിയാം ഇത് സീരിയലാണ്, അഭിനയമാണ് എന്നൊക്കെ. എന്നാലും അവർക്കൊക്കെ ഒരു മനസ്സുഖം, അത്രയുള്ളൂ. അവർക്കെല്ലാവർക്കും ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്നറിയാം. എന്നാലും കമന്റ് ഇടുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അവർ അങ്ങ് സന്തോഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ താൻ അതെല്ലാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. താൻ ചില റീൽസ് ഒക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീലുകൾ ചെയ്യുക, ചിലർ കോമഡിയായിട്ടായിരിക്കും ചെയ്യുക. അതിന്റെ കമന്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷെ താൻ ആലോചിക്കാറുണ്ട് ഈ കമന്റൊക്കെ റീൽ ചെയ്യുന്നവരും കാണുന്നുണ്ടാകും, അവർക്കും വിഷമമാകുമെന്നൊക്കെ. എന്നാൽ അതൊന്നും ആരും ആലോചിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ കമന്റ് ഇടുന്നവരുടെ ഫോട്ടോയ്ക്ക് ഒരു മോശം കമന്റ് ഇട്ടാൽ അത് മനസ്സിലാകും. തനിക്ക് ഇത്രയും വർഷത്തെ തഴക്കവും പഴക്കവുമായതിനാൽ ഗോസിപ്പുകൾ അവഗണിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും ജിഷിൻ പറയുന്നുണ്ട്. എന്നാൽ ഒരുമിച്ച് ഒരു വേദികളിലും വരദയും ജിഷിനെയും അടുത്തിടെ കണ്ടിട്ടില്ല. വരദ പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ ജിഷിൻ അതിനും എത്തിയില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ വരദ നിരന്തരം ചിത്രങ്ങളും വീഡിയോസുമെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. അതിലൊന്നും തന്നെ ജിഷിന്റെ സാന്നിധ്യവുമില്ല. തന്റെ അമ്മയ്ക്കും മകനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് കൂടുതലും വരദ പങ്കുവെക്കുന്നത്. അതിനെല്ലാം പിന്നാലെയാണ് ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന വാർത്തകളും സജീവമായത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.